നമസ്കാരം. ഇന്ന് TV-യിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വാർത്തയാണ്. കൊല്ലം ജില്ലയിലുള്ളൊരു പെൺകുട്ടി ഷാർജയിൽ ആത്മഹത്യ ചെയ്ത സംഭവം. TV-യിൽ ഇങ്ങനെ കാണുമ്പോൾ അവളുടെ ഹസ്ബൻഡ് അവളെ ഉപദ്രവിക്കണതും കസേര ഓങ്ങി അടിക്കാൻ ശ്രമിക്കണതും കത്തി കാണിക്കണതും ഒക്കെ കാണുന്നുണ്ട്. പിന്നെ അവരുടെ ഒരു ഓഡിയോ സന്ദേശം പുറത്ത് വന്നിട്ടുണ്ട്, ഫോൺ കോള്. അതായത് എന്നെ ചവിട്ടി കൂട്ടുകയാണെന്നും വയറിന് ചവിട്ടി വയറൊക്കെ ആകെ നാശമാക്കി, എനിക്ക് ജീവിക്കാൻ വയ്യ, സൂയിസൈഡ് ചെയ്യാൻ ധൈര്യമില്ല. എനിക്കൊരു സംശയം. അപ്പോൾ ഈ കുട്ടീന്റെ ചേച്ചി അവിടെ തന്നെ ഉണ്ട്, അടുത്ത് ഷാർജയിൽ അവരുടെ അടുത്ത് താമസിക്കുന്നുണ്ട്. ഒരു മോളുണ്ട് 10 വയസ്സുള്ള. ഇവരെന്തിനാണ് ഈ വൃത്തികെട്ടവനോടുള്ള വാശി തീർക്കാനൊക്കെ സ്വന്തം ജീവിതം നശിപ്പിക്കണത്? ഇത് പണ്ടത്തെ കാലമൊന്നുമല്ലല്ലോ. എന്തൊക്കെ രീതിയിൽ പ്രതികരിക്കാം, അല്ലെങ്കിൽ വീട്ടിലേക്ക് പോരാലോ. ഏത് നാട്ടിലും അവിടുത്തെ പോലീസിനെ വിളിച്ചാൽ ആ മിനിറ്റിൽ വരും. ഇന്ത്യയിലെ പോലെയല്ല, ആ മിനിറ്റിൽ പോലീസ് വരും. എനിക്കിങ്ങനെ ഡൊമസ്റ്റിക് വയലൻസ്, എന്റെ ഭർത്താവ് എന്നെ ഇങ്ങനെ ശാരീരിക ഉപദ്രവം ചെയ്യുന്നുണ്ട്, എനിക്ക് എന്റെ നാട്ടിൽ പോകണം, അല്ലെങ്കിൽ എന്നെ ഇന്ത്യൻ എംബസിയിൽ എത്തിക്കണമെന്ന് പറഞ്ഞാൽ പോലീസ് എത്തിക്കൂലേ? അവന്റെ പേരിൽ കേസെടുക്കൂലേ? ഈ സഹിച്ച് നിന്ന് അവസാനം അത് ആത്മഹത്യ ചെയ്തു. ഇതൊക്കെ ഇങ്ങനത്തെ വൃത്തികെട്ടവന്മാർക്കൊരു വളമാണ്. ആ സെക്കൻഡിൽ അവൾ പ്രതികരിച്ചിരുന്നെങ്കിൽ, ആ സെക്കൻഡ് എന്ന് പറഞ്ഞാൽ കുറേ ആയി സംഭവം നടക്കണം. അല്ലെങ്കിൽ ചേച്ചിനെ വീട്ടിൽ പോയിട്ട് അവിടെ നിന്നും ചെയ്യാമല്ലോ, നിയമ നടപടികൾ ആരംഭിക്കാമല്ലോ. ഒരു വിദേശ പൗര എന്നുള്ള നിലക്ക് ഏത് നാട്ടിലെ പോലീസും നല്ലോണം പരിഗണിക്കും നമ്മളുടെ കാര്യങ്ങൾ. ഷാർജ പോലത്തെ രാജ്യത്തൊക്കെ പോലീസൊക്കെ വളരെ എഫിഷ്യന്റാണ്. എന്നിട്ട് ഈ കുട്ടി എന്താ ഇങ്ങനെ ചെയ്തതെന്ന് അറിയില്ല. വാർത്തേന്റെ ഡീറ്റെയിൽസ് എനിക്കറിയില്ല. പിന്നെ ഇവൻ സംശയരോഗിയായിരുന്നു എന്നാണ് കേട്ടത്. എന്ന് ഇവൻ വെള്ളമടിച്ച് വന്നിട്ട് ഇവളെ ഇങ്ങനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കും. ഇവനൊരു സാഡിസ്റ്റാണ്. ഇവനൊക്കെ സഹിക്കേണ്ട ആവശ്യമുണ്ട്. ഈ ഞാൻ ചെയ്യണ വീഡിയോ കേൾക്കണ ഏതെങ്കിലും പെൺകുട്ടികൾ ഇങ്ങനത്തെ എന്തെങ്കിലും സിറ്റുവേഷൻ ഫേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നും വിചാരിക്കരുത്, അവന്മാർക്കെതിരെ നിയമ നടപടിയാണ് എടുക്കേണ്ടത്. ഇന്ന് തന്നെ വേറെ ഒരുത്തന്റെ പീഡനം കാരണം കണ്ണൂർ അവിടെ ഒരു കുട്ടിനെ കൊണ്ടൊരു അമ്മ ഇതേപോലെ ചെറുപ്പക്കാരത്തി പുഴയെ ചാടി ആത്മഹത്യ ചെയ്ത്. ഇതൊക്കെ ഈ അതിസാമദ്രോഹികൾക്കൊരു വളമാണ്. ഇവരൊക്കെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത ജാതി ലോക്ക് ചെയ്യണം, അല്ലാണ്ട് സ്വയം പോയി ജീവൻ ഒടുക്കലല്ല.
ചില പാവം പെൺകുട്ടികളുണ്ട് തിരിച്ച് വീട്ടിൽ പോകാൻ ഗതിയില്ലാത്ത, അതായത് വീട്ടിൽ അച്ഛനും അമ്മയും മരിച്ചുപോയി, ആങ്ങളെ നാത്തൂനും അവരുടെ മക്കളൊക്കെ ആയി കെട്ടിച്ച് വിട്ടുകൊടുത്ത് ഭയങ്കര പീഡനമൊക്കെ നടക്കുമ്പോൾ ഒരു ഗതിയില്ലാണ്ട് സഹിച്ച് നിൽക്കണം നൂറുകണക്കിന് സഹോദരിമാരെ എനിക്കറിയാം. അത് മുന്നിക്കലൊരു കൊല തൂങ്ങിക്കിടക്കണ്ടെന്നുള്ളൊരു ഒറ്റ കാരണത്താൽ പെൺകുട്ടികളെ പീഡിപ്പിക്കാനും ഉപദ്രവിക്കാനും ശ്രമിക്കണം വൃത്തികെട്ട വൃത്തികെട്ട ആണുങ്ങൾ, ആണുങ്ങളെ പറയിപ്പിക്കാനായിട്ടൊക്കെ നടക്കണം തേണ്ടികൾ. സത്യം പറയാലോ, എന്റെയൊക്കെ അടുത്ത പ്രദേശത്ത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ ഞാൻ വെറുതെ വിടൂല. എന്താ ഇപ്പം ശാരീരികമായിട്ടൊരു പ്രത്യേകത, ഇവന് മുമ്പിൽ കൊലയുണ്ട്, അത്രേ ഉള്ളൂ. പിന്നെ ഈ പെൺകുട്ടീനെ ജോലിക്ക് വിടൂല. ഏത് നേരം ഇവളിങ്ങനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കണം എന്ന് പറഞ്ഞാൽ ആ കുട്ടീന്റെ ശരീരത്തൊക്കെ ഇഷ്ടം പോലെ ഉപദ്രവിച്ച പാടുകൾ. എന്തിനങ്ങനെ ആ പാവം പെൺകുട്ടി സഹിച്ച് നിന്ന് എനിക്കറിയില്ല. ഇനിയെങ്കിലും ഇത്തരം സംഭവങ്ങൾ വിദേശത്തായിക്കോട്ടെ സ്വദേശത്തായിക്കോട്ടെ ഉണ്ടായാൽ അപ്പം പിടിപ്പിക്കണം. ഇപ്പം UK-യിൽ എനിക്കറിയണ ഒരു സംഭവമുണ്ട്. എനിക്ക് വളരെ വേണ്ടപ്പെട്ടൊരു കുട്ടി, അവൾ നേഴ്സാണ്. ഇവിടെ നിന്ന് ഒരുത്തനെ കല്യാണം കഴിച്ച് കൊണ്ടുപോയി, അവനവിടെ ജോലി കിട്ടി. അപ്പോൾ 1 ലക്ഷത്തിലേറെ 1.5 ലക്ഷമൊക്കെ സാലറി കിട്ടണ, ആഴ്ചയിൽ 5 ദിവസം ജോലി. ഇവനെങ്ങാണ്ട് ഒരു രാജാവായി അവിടെ. അപ്പോൾ ഇവന്റെ വീട്ടിൽ ഇവന്റെ തന്ത തള്ളനോടൊക്കെ കാണിക്കണതും ചെറിയച്ഛന്മാരൊക്കെ ചെയ്യണതൊക്കെ വീട്ടിലവരൊക്കെ രാജാക്കന്മാരാ. ഇവൻ അവിടെ ഈ പണിയെടുത്ത് ഇവളെ അടിക്കലും പിടിക്കലും ഒക്കെ തുടങ്ങി. കുറച്ച് നാൾ ഇവള് സഹിച്ച്. പിന്നെ എന്നെ ഫോൺ ചെയ്തിട്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് പറഞ്ഞു. എന്താ ലാസ്റ്റ് ഉണ്ടായെന്നറിയോ? ഇവൻ തലേ ദിവസം അടിച്ചിട്ട് ഇവൻ ജോലിക്ക് പോയി, ഇവളെ തല്ലിയിട്ട്. പിറ്റേ ദിവസം അവൻ ജോലി കഴിഞ്ഞ് വരുമ്പോൾ അവനെ വരവേൽക്കണത് ആംഡ് പോലീസാണ്. തോക്കൊക്കെ ചൂണ്ടി അവന്റെ പേര് ചോദിച്ച്. അവനൊക്കെ മിനിറ്റ് വെച്ച് അവർ ലൊക്കേറ്റ് ചെയ്യണം അവന്റെ ഫോൺ നമ്പർ വെച്ചിട്ട്. അവൻ ബസ്സിന് വന്നിറങ്ങി ജോലി സ്ഥലത്ത് നിന്ന് 1 മണിക്കൂർ ഡിസ്റ്റൻസ് ഉണ്ട് ഇവരുടെ ഫ്ലാറ്റിൽ വരാൻ. ഇറങ്ങുമ്പോൾ അറിയൂ എന്ന് ചോദിച്ചിട്ട് ഇവന്റെ പേര് ചോദിച്ചു. അപ്പോൾ യെസ് എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ ലോക്ക് ചെയ്ത്. പിന്നെ അവർ ചോദിച്ച് ലീഗലായിട്ടുള്ള നടപടി എന്തെങ്കിലും വേണോ, എന്നാൽ പിന്നെ അവന് അവിടെ ജയിലിൽ കിടക്കേണ്ടി വരും. അപ്പോൾ ഈ പെൺകുട്ടി പറഞ്ഞു അതൊന്നും വേണ്ട, അവനെ ഇവിടെ നിന്ന് പറഞ്ഞയക്കണം പറഞ്ഞു. അങ്ങനെ അവനെ അവിടെ നിന്ന് പാക്ക് ചെയ്തു. നാട്ടിൽ വന്ന് അവിടെ 1.5 ലക്ഷമൊക്കെ ശമ്പളം മേടിച്ചവൻ ഇവിടെ വന്ന് പട്ടി നടക്കണ പോലെ നടക്കുക. കുറച്ച് ദിവസം കൊണ്ട് കയ്യിലെ കാശൊക്കെ തീർന്നു. അവസാനം കൈയും കാലും പിടിച്ച് ഇനി മേലാലുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് വീട്ടുകാരൊക്കെ തമ്മിൽ മധ്യസ്ഥത പറഞ്ഞ് ഇപ്പം രണ്ടാമത് പോയിട്ടുണ്ട്. ഇപ്പം നല്ല നിലക്ക് ജീവിക്കണം. അതായത് പ്രതികരിക്കേണ്ട സ്ഥലത്ത് പ്രതികരിച്ചാൽ ഏത് മൂർഖൻ പാമ്പും അടങ്ങും. അതാ പറഞ്ഞേ, ഇത് കാണുന്ന ഏതെങ്കിലും സഹോദരിമാർ വീട്ടിലിങ്ങനെ ഭർത്താവിന്റെ അടുത്ത് നിന്ന് ടോർച്ചറിങ് അനുഭവിക്കുന്നുണ്ടെങ്കിൽ പ്രതികരിക്കണം. സർക്കാരുണ്ട്, അല്ലെങ്കിൽ അതായത് ഏതെങ്കിലും ഒരു ഗവൺമെൻറ്റിനെ ഞാൻ പുകഴ്ത്തുകയല്ല, നമുക്കിവിടെ നിയമ സംവിധാനങ്ങളുണ്ട്. അത്രയും മനസ്സിലാക്കുക. അപ്പം എല്ലാവർക്കും നമസ്കാരം.